തകർന്നു കിടക്കുന്ന താഴത്തുവടകര കുളത്തൂർമൂഴി റോഡ്. ഈ റോഡിന്റെ ഈ ദയനീയാവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ അക്കാര്യം അവിടെ നിൽക്കട്ടെ. അതിലും ദുരിതമാണ് ഇപ്പോൾ പൊതുജനങ്ങൾ അനുഭവിക്കുന്നത്. ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന കാൽനട യാത്രക്കാരുടെയും ഇരുചക്ര വാഹന യാത്രക്കാരുടെയും പ്രാർത്ഥന മഴയൊന്ന് മാറിക്കിട്ടണം എന്നതാണ്. ഈ റോഡിലെ കുഴി നിറയെ വെള്ളം കെട്ടിക്കിടന്ന് ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ചെളിവെള്ളത്തിൽ കുതിരുന്നതും പതിവാണ് ഈ ഭാഗത്ത്. മഴയൊന്ന് മാറിക്കഴിഞ്ഞാൽ ഈ കുഴിയൊന്ന് വെള്ളത്തിലൂടെയല്ലാതെ യാത്ര ചെയ്യുവാനും എല്ലാവർക്കും സാധിക്കും. മഴ ഒന്ന് തോർന്നു എന്ന് ആശ്വസിച്ചിരിക്കുമ്പോഴാണ് ഈ പണി കാണിച്ചു വച്ചിരിക്കുന്നത്. ആരാണ് ഇത് ചെയ്തതെങ്കിലും വളരെ മോശമായൊരു പ്രവൃത്തിയാണ് ഈ ചെയ്യുന്നത്. 24 മണിക്കൂറും ഈ വൻ കുഴികളിൽ വെള്ളം നിറച്ചിടുകയാണ്. വെള്ളം പറ്റുന്നതനുസരിച്ച് വീണ്ടും വെള്ളം പമ്പ് ചെയ്തിടുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് അത് മനസ്സിലാകുന്നില്ല. ഈ വെള്ളം നിറച്ചിടുന്നവർക്ക് എന്താണ് ഇതിൽ നിന്നും കിട്ടുന്ന സംതൃപ്തി എന്ന് മനസ്സിലാകുന്നില്ല. ഇനി നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. പൊടിശല്യത്തിനാണ് വെള്ളം നിറയ്ക്കുന്നതെങ്കിൽ അതിന് വെള്ളം എല്ലാവരും ചെയ്യുന്ന റോഡിൽ വെള്ളം തളിക്കുകയാണ് ചെയ്യുന്നത്. രാവിലെ ഉച്ചയ്ക്കോ വൈകിട്ടോ വെള്ളം നനച്ച് പൊടിശല്യത്തിൽ നിന്ന് നമുക്ക് ഒഴിവാകാം. മറിച്ച് ഈ കുഴികളിൽ ഇങ്ങനെ വെള്ളം നിറച്ച് എന്തിന് നാട്ടുകാരെ ഇങ്ങനെ ദ്രോഹിക്കുന്നു എന്ന് മനസ്സിലാകുന്നില്ല. ഒരു കാരണവശാലും നമുക്ക് ഈ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ സാധിക്കില്ല. ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചാൽ ഇത് ചെയ്യുന്നവർക്കായിരിക്കും പൂർണ്ണമായ ഉത്തരവാദിത്വം. ഇപ്പോൾ തന്നെ പല ദിവസങ്ങളിവിടെ ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്. ടൂ വീലറുകാർ പലരും ഈ കുഴിയിൽ മറിഞ്ഞു വീണിട്ടുണ്ട്. വെള്ളം സ്വാഭാവികമായും വീഴുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. വീണ്ടും അവിടെ കൊണ്ടു നിറയ്ക്കുന്നത് ഒരു ജനദ്രോഹ നടപടി തന്നെയാണ്.